കയ്യിലിരിക്കുന്ന ഏത് ചീക്ക സാധനവും നല്ലതാന്നേ പറയത്തുള്ളൂ.
അല്ല, അതത്രേ ഉള്ളൂ.
അവരൊരിക്കലും അവൻ്റെ കുഞ്ഞ് മോശമാണെന്ന് പറയില്ല. പിന്നെ ഇങ്ങനെ ഇത്രയും വിലയൊക്കെ കുറച്ച് കിട്ടുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് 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 അന്വേഷിച്ചിട്ടൊക്കെ വേണമെന്ന് പറയും.
ഒന്ന് പോയിട്ട് പോയി.
ഇപ്പം നമുക്ക് അന്വേഷിക്കാൻ നമുക്കെന്താ അതിനറിയില്ലല്ലോ. ഇതിൻ്റെ ഇൻ ആൻഡ് ഔട്ട് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ഈ ഒരു ഓഫർ പറഞ്ഞപ്പോൾ അവിടെ എന്താ മുപ്പത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ ഒരെണ്ണത്തിന് ചിമ്മിനി എടുത്താൽ അടുപ്പ് ഫ്രീ, അതാണ് അവരുടെ ഓഫർ.
ഫ്രീ. ആ, എന്തായാലും ആരും കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല അഭിപ്രായമാണ്.
അല്ല, അങ്ങനെ ഒറ്റയടിക്ക് പറയല്ലേ.
അല്ല, ഒറ്റയടിക്ക് പറയുന്നതാണ് നമ്മുടെ
അല്ല, അങ്ങനെയല്ല.
ഇവിടെ വന്നതിനെ കുറിച്ച് അഭിപ്രായം പറയേണ്ടത് ഈ
അതെ അതെ. സെക്കൻഡറി ടീച്ചറാ.
ആണോ? അത് ശരി.
ഹസ്ബൻഡും വൈഫും ഒക്കെ നല്ല ഒരു കണ്ടിട്ടുണ്ട്.
പക്ഷെ ഞാൻ രണ്ടുപേരെ എവിടെയോ നല്ല പരിചയമുണ്ട് കേട്ടോ, കണ്ടിട്ടുണ്ട് രണ്ടുപേരെയും നല്ല പരിചയമുണ്ട്.
ഇതുവഴിയൊക്കെ പോയിട്ടുണ്ട് കുറെ. ഇതുവഴി എപ്പോഴും പോ തിരുവാറ്റ അമ്പലത്തില് എപ്പോഴും വരും ഞാൻ.
ഞാൻ ആ സാറ് വന്നപ്പോളേ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എവിടെയോ നല്ല. ആ, സാറിനോട് ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും വ്യത്യാസം തോന്നിയോ?
അത് ഞങ്ങൾ വേറെ ഇന്ന് പ്രസ്റ്റീജിന്റെ ഷോറൂമിൽ പോകാനായിരുന്നത്.
അല്ല ഇവിടെ നല്ലൊരു
ആ.
അപ്പൊ എന്നോട് പറഞ്ഞു വൈകിട്ട് നീ അങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ ഞാൻ വിളിച്ചപ്പോ തന്നെ എനിക്ക് വേറൊരു പാർട്ടിയെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ തിരുവാറ്റയിലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്
ഞാൻ അവിടെ ഞാനൊന്ന് പോയായിരുന്നു. ഈ രണ്ട് സ്ഥലത്ത് ഞാൻ പോയായിരുന്നു. പ്രസ്റ്റീജിലൊന്ന് പോയി, പിന്നെ ക്രോമയിൽ പോയി.
ഉം.
പ്രസ്റ്റീജിൽ ഇങ്ങനെ ഈ ഒരു ഓഫർ പറഞ്ഞപ്പോൾ അവിടെ എന്താ മുപ്പത് രൂപയ്ക്ക് ഇത് രണ്ടും കൂടെ ഒരെണ്ണത്തിന് ചിമ്മിനി എടുത്താൽ അടുപ്പ് ഫ്രീ, അതാണ് അവരുടെ ഓഫർ.
ഫ്രീ. ഉം. ആ, എന്തായാലും ആരും ആരും ഒരു സാധനവും വെറുതെ തരത്തില്ല.
ആ
ചിമ്മിനി എടുക്കുമ്പോൾ അടുപ്പ് ഫ്രീ എന്ന് പറയുമ്പം പതിനഞ്ച് രൂപ അടുപ്പിനും പതിനഞ്ച് രൂപ ചിമ്മിനിക്കും,
ഇത് അതെ
ആ
അങ്ങനെ വിചാരിച്ചാൽ മതി.
അതെ
അപ്പോൾ
അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതന്നെ.
അപ്പോൾ ഞാൻ നമ്മുടെ എഞ്ചിനീയർ എഞ്ചിനീയർ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, എൻ്റെ പെങ്ങടെ മോളുടെ ഭർത്താവാണ്.
ഉം.
അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, വല്യമ്മ ഈ പ്രസ്റ്റീജ് അവർ കമ്പനിയൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്, പക്ഷേ ഈ ചിക്ക ഈ എന്നാ ഈ കിച്ചണിൻ്റെ വർക്കിനകത്തൊക്കെ അവരെങ്ങനാണെന്നൊന്നും അത്ര പറയില്ല.
നല്ല കമ്പനി. ഉം. ചിമ്മിനി ഹോബില്.
പക്ഷെ അവർ എലീക്ക എന്നൊക്കെ പറഞ്ഞാൽ അവർ അവരിതിനു വേണ്ടിയുള്ള കമ്പനിക്കാരാണ്.
ഒരു സാധാ സ്റ്റൗ ആണ് പ്രസ്റ്റീജ് ഓക്കെയാണ്.
അപ്പോൾ അത് കാരണം അത് നോക്കണം.
ഉം.
പിന്നെ ഇങ്ങനെ ഇത്രയും വിലയൊക്കെ കുറച്ച് കിട്ടുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് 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 അന്വേഷിച്ചിട്ടൊക്കെ വേണമെന്ന് പറയും.
ഒന്ന് പോയിട്ട് പോയി.
ഇപ്പം നമുക്ക് അന്വേഷിക്കാൻ നമുക്കെന്താ അതിനറിയില്ലല്ലോ.
ഉം.
ഇതിൻ്റെ ഇൻ ആൻഡ് ഔട്ട് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, നമ്മളിതുവരെ ഇത് ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അന്നേരമാണ് എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ ഇതിനെപ്പറ്റി ഞങ്ങൾ നമ്മൾ കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കാം. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഇങ്ങനെയൊരു പാർട്ടിയുണ്ട് നിങ്ങളുടെ നിങ്ങളുടെ അടുത്താണ്.
സംസാരം.
അപ്പം ഞാനും പറഞ്ഞു, ഞാൻ ഇതിലോനെ ഡെയിലി വെളുപ്പിനെ നടക്കാൻ പോകുന്നത്, അപ്പം ഇങ്ങനൊരു സാധനം നമുക്കറിയത്തില്ല. അപ്പം പറഞ്ഞ പുള്ളി ടെക്നീഷ്യനാണ്, പിന്നെ അപ്പോൾ പുള്ളിക്കൊക്കെ അറിയാം അത് കൊള്ളാവുന്ന, അവർ തന്നെയല്ലേ സെലക്റ്റീവ് ഐറ്റംസൊക്കെയാണ് എടുത്ത് വെച്ച്, നീ അവിടെ നിന്ന് പോയി നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അതങ്ങനെയാണ് ഞാൻ വിളിച്ച്
ആ, രാവിലെ വിളിച്ചായിരുന്നു എന്നെ. ഉം.
രണ്ടു മൂന്ന് ദിവസമായിട്ട് ചിമ്മിനിയെ കുറിച്ചുള്ള ഇതായിരുന്നു പാത്രത്തിൽ.
അങ്ങനെ. അല്ല, അത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ പല ടൈപ്പിലുള്ള ഇത് നോക്കുന്നുണ്ട് യൂട്യൂബിൽ.
അല്ല, അതൊക്കെ എനിക്ക് അയച്ചു തരും, എല്ലാം എൻ്റെ ഫോണിലുണ്ട്.
പിന്നെ ഇങ്ങനെ ഇതിനെപ്പറ്റി ഈ വീഡിയോസ് ഒത്തിരി ഉണ്ട്, അതൊന്നും ഞാൻ നോക്കാറില്ല.
അത് ഒത്തിരി ഉണ്ട് ചേച്ചി, പ്രൊമോഷൻ വീഡിയോസൊക്കെ ഒത്തിരി ഉണ്ടല്ലോ.
അതിന് ഒന്നാമത് സമയമില്ല.
അപ്പം
ഇപ്പൊ വീട്ടിലിപ്പം അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമ്മൾ അതിനിടയ്ക്ക് ഇതൊന്നും നോട്ടമൊന്നും നടക്കത്തില്ല.
ഉം.
അപ്പൊ ഇവനിങ്ങനെ പറയും. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാനിപ്പം നോബിളിനോട് ചോദിച്ചില്ലേ മറ്റേ ഈ വെള്ളത്തിന്റെ കാര്യം, ഇപ്പൊ ആ ഒരു ഇൻഫർമേഷൻ വെച്ച് ഞാൻ അവിടെ ചെല്ലും.
ആ വെള്ളത്തിൻ്റെ കാര്യം ചോദിച്ചു.
എന്നിട്ട് അവിടെ പോയി അതാ എന്ന് പറഞ്ഞ പോലെയുള്ള ഇതാണ്.
ഏതായാലും നല്ല രണ്ട് വന്നപ്പോ ഇഷ്ടായി.
അല്ല, അതിപ്പം നമ്മുടെ ഇവിടെ വരുന്നവരെല്ലാം ഇതുപോലെ ഓരോ കാര്യം ചോദിക്കുന്ന കാരണം നമ്മളെപ്പോഴും ഏതെങ്കിലും ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മളെപ്പോഴും ഇവിടെ നോട്ട് ചെയ്തിട്ടേക്കും.
ആ
അപ്പോൾ അത് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ പറയും. ഇപ്പോൾ ഇവിടെ വരുമ്പോഴാണെങ്കിലും ആൾക്കാർ എ സി ഏതാ നല്ലത്, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഏതാ, അങ്ങനെയൊക്കെ ചോദിക്കും. സെക്കൻഡ് ഫ്രിഡ്ജ് തപ്പി വരുന്നവർ വരെയുണ്ട്, ഈ ചെറിയ ചെറിയ ഡാമേജൊക്കെ ഉള്ളത്.
ആ
അപ്പോൾ അതൊക്കെ ഞാൻ ഇവരോട് പറഞ്ഞു വിടും. ഇപ്പം എനിക്ക് അങ്ങനെ കാശുണ്ടാക്കാനാണ് ആ വഴി ഇഷ്ടം പോലെ ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ നോക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഞാൻ അവരെ അത്രയും ക്ലിയർ ആയിട്ട് ഒരു റൂട്ട് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാളെ അവർക്കൊരു ഇതുണ്ടാകുമ്പോൾ അവർ നമ്മുടെ അടുത്ത് തന്നെ വരും.
അല്ല, നമ്മൾ ഈ കുറുക്ക് വഴി പോകുന്നതിന് റേറ്റിന്റെ
തീർച്ചയായിട്ടും അതിപ്പോ അങ്ങനെ വരുമല്ലോ.
നമുക്കത് മതി, അതിനപ്പുറത്തോട്ടൊന്നും വേറെ വേണ്ട.
പിന്നെ
നമ്മ
ഇത് ഞങ്ങൾക്ക് തന്നതിന് നഷ്ടം വേണ്ട.
ഞാൻ സത്യം പറഞ്ഞ നോബിളെ പിന്നെ ഞാൻ നോക്കിയത് ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടിന്റെ അടുത്ത് ചെന്ന് നമ്മളൊരു സാധനം മേടിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു അഭിപ്രായം ചോദിക്കാം,
പിന്നെ നല്ല
ആ
ഫോൾട്ടും അതിന്റെ മൈനസും പ്ലസും ഒക്കെ പറഞ്ഞു തരും എന്താണേലും.
ആ
ഇപ്പം സാധാരണ ഒരു കടയിൽ ചെന്നാൽ അവന്റെ കയ്യിലിരിക്കുന്ന ഏത് ചീക്ക സാധനവും നല്ലതാന്നേ പറയത്തുള്ളൂ.
അല്ല, അതത്രേ ഉള്ളൂ.
അവനൊരിക്കലും അവന്റെ കുഞ്ഞ് മോശമാന്ന് പറയില്ല. അപ്പൊ പിന്നെ ഇതിന് നമുക്ക് ഫ്രാങ്കായിട്ട് പറയാം. കാരണം പല കമ്പനിയുടെ, അതവൻ എന്നോട് പറഞ്ഞു, എടാ പല കമ്പനിയുടെ സാധനം ഉണ്ട് അവിടെ, അതിൽ നിനക്ക് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പുള്ളിയോട് കാര്യം ചോദിച്ചാൽ ഉള്ള കാര്യം പറയും.
ഉം.
അത് നമുക്ക് പിന്നെ വേറൊരു വെച്ചാൽ ആഫ്റ്റർ സർവീസ് എന്തായാലും കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കമ്പനിക്കാരും ഒന്നും ചെയ്യത്തില്ല, നിങ്ങളൊക്കെ തന്നെ വേണം വരാൻ.
അല്ല, ഇപ്പം എന്തായാലും ഞാനീ പറഞ്ഞു. ആ അതിപ്പോൾ അല്ല, ഈ പറഞ്ഞ തൊട്ട് ഇപ്പോൾ സാറ് വന്നിട്ടും ഇപ്പം ആ ചേട്ടനെ ആരാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞ കൂട്ട് തന്നെയാണോ നിങ്ങൾക്ക് തോന്നിയത്, അതോ ഞാൻ എന്തെങ്കിലും ഹൈപ്പായിട്ട്
തീർച്ചയായിട്ടും.
അതിലും കൂടുതലായിട്ട്
അങ്ങനെ തോന്നിയില്ലല്ലോ?
അല്ലല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അല്ല അതിലും കൂടുതലായിട്ട് തോന്നി.
അതിലും കുറെ കൂടെ ഒരു ഏഹ്, ഈ പറയുന്ന പോലെ സാധനം മേടിക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ
ഉം. കാരണം
അതെ അതെ.
കൂടിയിട്ടുണ്ട്.
അല്ല,
അത് ശരിയാണ്.
ഉം.
അതുകൊണ്ടല്ലേ ഇന്ന് തന്നെ അത് വാങ്ങിച്ചത്.
ഇല്ലെന്ന് പറയാം.
നമ്മളിപ്പോ കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതല്ലേ.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാനിപ്പോ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം അമ്പത് രൂപ,
ആ അല്ല, ഞാൻ പറഞ്ഞു. ആ ഇപ്പം ബഡ്ജറ്റ് കൂടി,
അതെ, പത്ത് രൂപ
അത് പത്ത് രൂപ കൂടി,
നാൽപ്പത് രൂപയായി. അത് കഴിഞ്ഞ് പിന്നെ സാധനങ്ങൾ എടുത്ത്.
പിന്നെ സാധനം എടുത്തില്ലേ.
പത്ത് രൂപ കൂടി. പിന്നെ അല്ല, ഇത് പിന്നെ പോട്ടെ, അത് ഇതാ അതല്ല, മറ്റേത് നമ്മൾ പത്ത് രൂപയുടെ കൂടിയെങ്കിലും നമുക്ക് ഈ ഇപ്പൊ നമ്മള് പറഞ്ഞില്ലേ, ഇതൊക്കെ കിച്ചണിലെ കാര്യമാണ്,
പിന്നെ ഇത് ഞാനിപ്പോ എടുത്തതെന്ന് വെച്ചാ ഇത് വേണമെങ്കിൽ നമുക്കിത് എടുക്കാതിരിക്കാം അല്ലേ? ചിമ്മിനി വേണേ എടുക്കാം.
അല്ല, ഇവിടെ ഒത്തിരി പേര് അങ്ങനെ വന്നിട്ടുണ്ട്.
ഗ്യാസിന്റെ.
ഈ ആ, എഴുപതിനായിരം രൂപ എൺപതിനായിരം രൂപ ബഡ്ജറ്റിലൊക്കെ വന്നിട്ട് മുപ്പതിനായിരം രൂപയ്ക്ക് സാധനം എടുത്തുകൊണ്ട് പോയവരുണ്ട്. മുപ്പതിനായിരം രൂപയുടെ ബഡ്ജറ്റിൽ വന്നിട്ട് ഒരു ലക്ഷം രൂപയുടെ സാധനം എടുത്തുകൊണ്ട് പോയവരുമുണ്ട്. അതെന്നാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിവിടെ വന്നപ്പോഴും സാറ് പറഞ്ഞപ്പം ഞാൻ സാറിൻ്റെ ഇത് മാത്രമേ ചോദിച്ചത്, അല്ലാതെ എൻ്റെ സംഭവങ്ങൾ സാറിനോട് പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ ഇത്. സാറിൻ്റെ അവിടുത്തെ യൂസേജ് എന്നാണ്. അപ്പോൾ സാറ് ഓരോ കാര്യം ചോദിക്കുന്നുണ്ട്. ഇപ്പം ആ, ഒരു ചിമ്മിനി എടുക്കുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, അറുപതിൻ്റെ ആ സെക്ഷൻ ഏരിയ ഇപ്പുറത്ത് അത്രയും കൂടുതൽ കിട്ടുമോ, ഇതുകൊണ്ട് എന്നാ ഗുണമുള്ളത്.
ആ
അതാണ് സാറിൻ്റെ ഉദ്ദേശം. സാറ് ചോദിക്കുന്നതിൻ്റെ ആൻസർ പറഞ്ഞാൽ മാത്രം മതി എനിക്ക്, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് ഈ സക്ഷൻ ഒരു വലിയ കാര്യമാണ്. അത് ആ, അത് നേരത്തെ ഇവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചെറുക്കൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിനീയർ സക്ഷനും നോക്കണം, പിന്നെ അതിന്റെ ഈ ബ്ലോവർ, മെറ്റൽ ബ്ലോവർ, ഇതൊക്കെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഉം. ആ, മെറ്റലാണോ? ഈ മെറ്റൽ ബ്ലോവർ എനിക്ക് ക- പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു ഈ- ഇയാളൊന്നെങ്കിൽ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളായിരിക്കും. കാരണം ഈ മെറ്റൽ ബ്ലോവർ ഇതിനെക്കുറിച്ച് ഇത്രയും
ആയിരിക്കും.
noble കൂടുതൽ അതിനെപ്പറ്റി പറയുന്നുണ്ടായിരിക്കും അല്ലേ?
അങ്ങോട്ട് പറയുന്നുണ്ട്. എല്ലാവരും വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും പി വി സി ബ്ലോവറിലേക്ക് പോകണ്ട, എല്ലാവർക്കും മെറ്റൽ ബ്ലോവർ മതി.
പോണം.
അത് നല്ലതാണേലും കുഴപ്പമില്ല, അഴുക്കാണേലും കുഴപ്പമില്ല, മെറ്റൽ മതി.
ഒരു വീഡിയോക്കകത്ത് അത് പറഞ്ഞ് അറിയാതൊന്ന് പറഞ്ഞു പോയി.
ഒരു ആ
പിന്നെ വരുന്നവർക്കെല്ലാം അത് മതി.
പിന്നെ അത് മതി. ആ, എനിക്ക് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ ഈ എഞ്ചിനീയർ
അല്ല, പുള്ളി ബിൽഡറാണേ,
യൂട്യൂബിൽ
മിക്കവാറും
പുള്ളി ബിൽഡറാണ്.
നമ്മള് I am
അപ്പം പലയിടത്തും
ആ
noble വെച്ചാൽ എല്ലാം
വീട് കംപ്ലീറ്റ് ചെയ്തു കൊടുക്കുന്ന ആളാണ്. പുള്ളിക്ക് കൂടുതലും വിദേശത്തുള്ള ഓർഡറുകളാണ്.
ഡീറ്റെയിൽസും അങ്ങനെ ഡീറ്റെയിൽസും എല്ലാം വരും.
ക്ലയൻസാ. ആ ആ
അവര് ആരും ഇങ്ങോട്ടൊന്നും വരുത്തു പോലും ഇല്ല.
നമുക്ക് തമിഴ്നാട്, ആന്ധ്ര,
പുള്ളിയെ ഫുൾ ഏൽപ്പിക്കുക,
ആ ആ ആ ആ
കർണാടക എവിടെയെങ്കിലും.
ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം പ്ലാനും ഡിസൈനും അങ്ങനെ സ്റ്റാർട്ടിങ് മുതൽ ഈ മാറുന്നിടം വരെയുള്ള എല്ലാവർക്കും പുള്ളിയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതുള്ളതുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് എന്നോട് പ്രസ്റ്റീജ് പറഞ്ഞപ്പം.
ഉം. അല്ല, ആ പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. പ്രസ്റ്റീജ് എന്ന് പറയുന്നത് മോശം കമ്പനിയല്ല, നല്ല കമ്പനിയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണ സ്റ്റൗകളിലാണ് അവർ, അല്ലെങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങൾ, കുക്കർ, ചെറിയ ചെറിയ ഇലക്ട്രിക് അപ്ലയൻസസ് അതൊക്കെയാണ്.
അതെ അതെ.
ഈ ഒരു ലെവലെന്ന് പറയുന്നത് അത് വേറൊരു സെഗ്മെൻ്റാണ്, അത് യൂസ് ചെയ്യുന്ന വേറെ ആൾക്കാരാണ് ഇപ്പം.
അല്ല, അത് ഒരു ഏഹ്, വലിയൊരു ഫാക്റ്റാണ്. ഈ പറഞ്ഞ പോലെ ഏഹ്, അവര് കാര്യം നല്ല സർവീസ് ഒക്കെ ആണെങ്കിൽ പോലും.
അല്ല, ഇനിയിപ്പോൾ എല്ലാ കമ്പനികളും ഈ ഈ ഒരു ഫീൽഡിലേക്ക് എല്ലാ കമ്പനികളും ഇറങ്ങും. കാരണം ഈ നിസ്സാരം നമ്മുടെ മൊബൈൽ ഫോണില്ലേ, എന്നാ ആ, എന്നാ
അതെ,
ഐഫോണോ?
ഐഫോൺ അല്ല,
ആപ്പിളോ?
ആ, അല്ല ആപ്പിളല്ല, ഇപ്പം ഈ എന്നാ ഈ ഫോണിൻ്റെ പേരെന്നായിരുന്നു?
സാംസങ്ങോ? റെഡ്മിയോ?
ആ, റെഡ്മിയുടെ ഒക്കെ, റെഡ്മിയുടെ തന്നെ വേറൊരു ബ്രാൻഡുണ്ട്. അവർ ഇതിലേക്ക് ഇറങ്ങുമോ? അതിൻ്റെ റിയൽമി, ആ റിയൽമി എന്നൊക്കെ
റിയൽമിയോ? ആ, റിയൽമി, റിയൽമി.
ആ.
പറയുന്ന കമ്പനിയില്ലേ, ആ കമ്പനികൾ റിയൽമി, റെഡ്മിയും പിന്നെ വേറെ ഏതാണ്ട് ഒരു ബ്രാൻഡുമാണ്. ഇവരെല്ലാം ഒരാളുടെ ബ്രാൻഡാണ്, ഈ ഹുവായി പോലത്തെ ഒരു ബ്രാൻഡിൻ്റെയാണ്.
പിന്നെ ഇതില്
അവരിപ്പം ഈ ചിമ്മിനി ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങും. അതായത് അവർക്ക് യാതൊരു ആ, മുൻപരിചയവും ഇല്ലാത്ത ഒരു മേഖലയിലേക്കാണ് അവർ വരുന്നത്. അതിലൊറ്റ കാര്യമുള്ളൂ, കോടിക്കണക്കിന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു, പരസ്യം കൊടുക്കുന്നു, സാധനം വിൽക്കുന്നു, അല്ലാതെ വേറൊന്നുമില്ല.
അല്ല noble, ഇതിനകത്തൊരു ഇത് പറയുന്നുണ്ട്, അത് ശരിയാണ്, ഞാനത് ചോദിക്കാൻ വിട്ടുപോയി.
ഇനിയിപ്പം
ഈ ഉം, ഒരുവിധം നല്ല കമ്പനിയുടെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എലിക്ക, ഫാബർ ഇതുപോലെയൊക്കെയുള്ള കാഫ് എന്നൊക്കെ പറയുന്ന ഒരുവിധം എസ്റ്റാബ്ലിഷ്ഡ് കമ്പനികളുടെ
ഉം, ഉം.
ചിമ്മിനിയും ഹോബും ഒക്കെ മേടിച്ചു വെച്ച കൺസംഷൻ ഉണ്ടല്ലോ, ഗ്യാസിന്റെ കൺസംഷൻ കുറയുമെന്ന് പറയുന്നത് ശരിയാണോ?
ഗ്യാസ് കൺസപ്ഷൻ ചിമ്മിനിയായിട്ട് ബന്ധമില്ല.
ബന്ധമില്ല.
പക്ഷെ നിലവിൽ ഹോബുകൾക്ക് ഇപ്പോൾ സാറെടുത്തത് പ്രീമിയം കുക്ക് ടോപ്പാണ്.
അല്ല, ഹോ ഈ ആ
അത് നിലവിൽ നമ്മുടെ സാധാരണ സ്റ്റൗവില്ലേ, നമ്മുടെ സാധാരണ ഈ നോർമൽ ഏതാണ്ട് ഈ കാണുന്ന സ്റ്റൗവൊക്കെ, ഈ ആ കൺസപ്ഷനേ അതിനുള്ളൂ.
ഉം, ഉം.
അതിന് അത്രയും കൺസപ്ഷനേ ഉള്ളൂ. പക്ഷേ ഹോബുകൾക്ക് താരതമ്യേന മറ്റുള്ള അടുപ്പുകളെക്കാട്ടിലും കൂടുതൽ കൺസപ്ഷൻ ഉണ്ട്. അത് നോർമലി ഉണ്ട്.
ആണോ?
ആ, കൂടുതലാണ് കൺസപ്ഷൻ.
ഹോബിന് കൂടുതലാണോ?
പിന്നെ ഇതുപോലെ ബർണർ വരുന്ന സ്റ്റൗകളുണ്ട് ഇങ്ങനത്തെ.
ഓ, അത് ശരി.
ആ,
ഇതുപോലത്തെ അലോയ് ബർണറുകൾ വരുന്ന സ്റ്റൗ ഉണ്ട്. ഇതിന് താരതമ്യേന കംപ്ലൈൻറ്റ് കുറവാണ്, ബർണർ ഡാമേജ് അങ്ങനെയുള്ളതൊക്കെ കുറവാണ്. കുറവാണെന്നല്ല, ഇല്ലെന്ന് തന്നെ പറയാം. പക്ഷേ ഗ്യാസ് കൺസപ്ഷൻ കൂടുതലാണ്. അതെപ്പോഴും ഹോബുകൾക്ക് കൺസപ്ഷൻ കൂടുതലുണ്ട്. പക്ഷേ അതില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ചുമ്മാ പറയുന്നതാണ്.
ചുമ്മാ പറയുന്ന അല്ലേ?
ആ, അതിനകത്ത് ഒരു ഇതുമില്ല. അതറിയാവുന്നവർക്കറിയാം. ഇത് വിൽക്കാനായിട്ടൊരു തന്ത്രം പറഞ്ഞ് ഇപ്പം നമ്മളൊരു വീഡിയോ ഇടുമ്പം പോലും ആൾക്കാർ പറയും അത് ചുമ്മാ പറയുന്ന, എൻ്റെ വീട്ടിലൊരു കൺസപ്ഷനും ഇല്ല എന്നൊക്കെ പറയും. ഇപ്പം എന്നാ പറയുന്നത്, മറ്റേ ചക്ക വീണ് മുയൽ ചത്തെന്ന് പറഞ്ഞു പോയിട്ട് ഒരാൾക്ക് വല്ല അങ്ങനെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെയൊന്നല്ല. ഹോബിന് താരതമ്യേന കൺസപ്ഷൻ കൂടുതലാണ്,
ആ, ഇപ്പൊ നമ്മളെടുത്ത ആ ടൈപ്പിന് കുറവാ അല്ലേ?
കുറവാണ്. കുറവെന്ന് തന്നെയല്ല, സാധാ സ്റ്റൗവിൻ്റെ സെയിം കൺസപ്ഷനേ ഉള്ളൂ. കാരണം അതിൻ്റെ മെത്തേഡ് മറ്റേതിൻ്റെ പോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. ഇതിന് പ്രഷർ കൂടുതലാണ്. ഈ ഹോബുകൾക്ക് ഗ്യാസ് പ്രഷർ ചെയ്യുന്ന ആ പ്രഷറുകളൊക്കെ കൂടുതലാണ്.
ഉം.
അതുകൊണ്ടാണ് അതിനത്രയും കൺസപ്ഷൻ വരുന്നത്.
ആ, ശരി.
പിന്നെ താരതമ്യേന സ്പെയർ കോസ്റ്റും ഒക്കെ ഈ പ്രീമിയം കുക്ക് ടോപ്പിന് കുറവാണ്, പക്ഷേ ഹോബുകൾക്ക് കൂടുതലാണ്. അതല്ല ഇപ്പോൾ ഹോബുകൾ എല്ലാവരും ഒരു സ്റ്റൈലിഷ് കിച്ചണിലേക്ക് മാത്രം ഹോബാക്കിയിട്ട് റെഗുലർ കിച്ചണിലേക്കെല്ലാം എല്ലാവരും സാധാ സ്റ്റൗകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക.
ആ, രണ്ട് കിച്ചൺ ഉണ്ടല്ലോ.
ആ,
അതിനാണിപ്പോൾ എല്ലാവരും രണ്ട് കിച്ചൺ ചെയ്യുന്നത്.
ആ ശരി.
അതായത് ചുരുക്കം പറഞ്ഞാൽ ജാട കാണിക്കാൻ മാത്രം മറ്റേലേക്ക് കയറുക, അത്ര.
ഓ, അതൊരു കണക്കിന് എന്തൊരു ഇതാ അത്, വെറുതെ അത്രയും പൈസ വെറുതെ.
ആ അല്ല, അവർക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൊരു പ്രോബ്ലം ഇല്ല. ഇപ്പം ഞാൻ പോലും എപ്പോഴും പറയും, നമ്മൾ വീട് പുതിയത് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂന്ന് കിച്ചൺ വേണമെന്ന് ഞാൻ എപ്പോഴും ഇവളോട് പറയുന്നത്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്, ആ ഒരു രീതി. അത് വേറൊന്നും കൊണ്ടല്ല, ആ കിച്ചണിൽ ജോലി ചെയ്യണമെന്നൊന്നും ഇല്ല.
ഉം, അതിങ്ങനെ ഒരു ഷോയ്ക്ക്.
നാലാൾ വരുമ്പം തലക്കനം കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം ഉണ്ട് എന്ന് കാണിക്കുന്ന അത്രേ ഉള്ളൂ.
ഈയിടെ ഒരു കസ്റ്റമർ വന്നിട്ട് മൂന്ന് ചിമ്മിനി മൂന്നടുപ്പും എടുത്തു.
ആ ഈ പാലായിലൊരു ചേട്ടൻ വന്നിട്ടെടുത്ത്
അപ്പൊ സാറിന് ഞാൻ രണ്ടെണ്ണം വരെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു, സാറിന് എന്തിനു മൂന്ന് ചിമ്മിനി? ഇച്ചിരി അഹങ്കാരല്ലേ മോളെ? സാറിനോട് തന്നെ ചോദിച്ചു. എറണാകുളത്തുനിന്ന് വന്നാ. അപ്പൊ സാറ് പിന്നെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ഇച്ചിരി അഹങ്കാരമായി പോയല്ലേ, മൂന്ന് കിച്ചൺ ഉണ്ടെന്ന്.
മൂന്ന് അടുപ്പ് മൂന്ന് ചിമ്മിനി,
മൂന്ന് ചിമ്മിനി അവരെടുത്തു ഒരു വീട്ടിലേക്ക്.
അത് ശരി.
ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിലായി മാത്രം
ഉം.
ഒന്നൊന്നര ലക്ഷം രൂപയുടെ സാധനം എടുത്തു.
സാധനം എടുത്തത്.
അപ്പൊ ഞാൻ രണ്ടെണ്ണം വരെ ഇവിടെ സാധാരണ
അതിനകത്ത് രണ്ടെണ്ണം ഫിറ്റ് ചെയ്ത് കൊടുത്തു. അതും ആ കൂടിയ ചിമ്മിനി എടുത്തിരിക്കുന്നത്,
ആണോ?
ആൾക്കാരെടുക്കാറുള്ളൂ, മൂന്നന്നേരം അധികം ഞാൻ അപ്പൊ
ചെറുതൊന്നും അല്ല, വലിയ ചിമ്മിനി എടുത്തിരിക്കുന്നത്,
അത് ശരി.
ചോദിച്ചു, സാറിന് മൂന്ന് ചിമ്മിനി എന്ന് ചോദിച്ചു.
എല്ലാം ഫ്ലാറ്റ് ചിമ്മിനി.
അന്നേരം പറഞ്ഞ് ഇച്ചിരി അഹങ്കാരമായി പോയി, മൂന്നെടുക്കാറുണ്ട്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്.
ആ, അതെ, ഓരോ ടേസ്റ്റ്.
അതൊക്കെ വേസ്റ്റാണ് ശരിക്കും.
പക്ഷേ രസം എന്നാന്ന് പറഞ്ഞാൽ പുള്ളി ഈ മൂന്ന് ചിമ്മിനിയിലും എടുത്ത അടുപ്പ് മറ്റേ അടുപ്പാണ്.
അന്നേരം ഇവിടുത്തെ ടെക്നീഷ്യൻ സാധാ അവിടെ
സാധാ.
സാധാ
ബ്ലോമോട്ടിന്റെ അടുപ്പായിരുന്നു.
ചിമ്മിനി ഭയങ്കര കൂടിയതെടുത്ത്,
ആ ആ ആ
ആ, കുറച്ച്
ബ്ലോമോട്ടിന്റെ മൂന്നടുപ്പ് ഒരുപോലത്തെ മൂന്നടുപ്പ്.
ആ ഒരുപോലത്തെ മൂന്ന് അടുപ്പങ്ങ് പുള്ളി എടുത്ത്. അതായത് അത് മൂന്നും ഒരുമിച്ച് നിന്ന് കത്തിയാലും പുള്ളിക്ക് ഗ്യാസ് ചിലവില്ല.
ചിമ്മിനി ചിമ്മിനി ഏറ്റവും കൂടിയത്,
പക്ഷേ ചിമ്മിനി ഏറ്റവും ടോപ്പ് ചിമ്മിനി എടുത്ത്.
അടുപ്പ് നോർമൽ. പക്ഷേ അവിടെ ടെക്നീഷ്യൻ ചെന്നപ്പോഴും വീട് അതുപോലത്തെ വീടാ പണിത് ഇട്ടേക്കുന്നത്.
ആ
ആണല്ലേ?
ആ.
ആ ടെക്നീഷ്യൻ ഇവിടെ വന്നിട്ട് അത് പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്തു. പുള്ളിക്ക് എന്നാത്തിന്റെ അസുഖമാണ്, ഇത്രയും വലിയ വീടൊക്കെ എന്നാത്തിനാ വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇവിടെ വന്ന് ചിരിക്കുകയായിരുന്നു.
ആള് നോർമലാണ്.
പക്ഷെ പാവാ ആ- ആളുടെ സംസാരം
ഇവിടെ വന്ന സാറ്
എവിടത്തെ എവിടെ എവിടത്തുകാരനാ?
ഇപ്പം നിങ്ങളിപ്പോൾ സംസാരിക്കുന്ന പോലെ ഏ ആ, പാലാ.
കോട്ടയംകാരനാണോ? പാല.
പാല.
ആ.
ആ
ഇപ്പൊ സാറൊക്കെ സംസാരിക്കുന്ന പോലെ നി- ഭയങ്കര ക്ലോസാ. പെട്ടെന്ന് അങ്ങ് പുള്ളി ക്ലോസായി,
ആ.
അടുത്ത് ആ
ഉള്ള കാര്യം കുടുംബത്തെ കാര്യം എല്ലാം പറഞ്ഞു പുള്ളി.
ആ.
ആള് നല്ല പാവംന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഓർക്കത്തില്ല അത്രയും കാശുള്ളവർക്ക് വലിയ
അങ്ങനത്തെ ഒരാള്.
ആ,
ജാടയായിരിക്കും അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരു ഇതേ ഇല്ല. നമ്മളോട് എത്ര അടുത്ത് സഹകരിക്കും അതുപോലെ പുള്ളി.
ആള് പാവമായിരുന്നു. പുള്ളിക്ക് ഇ- ഇത്ര ഉള്ളൂ. പുള്ളി ഇവിടെ വന്നിട്ട് അത് കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പറയും നോബിളിന് ഏതാ ഇഷ്ടം അത് മതി എന്ന് പറയും. അപ്പം ഞാൻ പറയും ചേട്ടാ ഞാൻ എൻ്റെ അല്ലല്ലോ വീട്, നിങ്ങളുടെ അല്ലേ വീട്, നിങ്ങളായത്. ആ അങ്ങനെ ഒരു ഇതുണ്ട് ചിലർക്ക്.
ഉപയോഗിക്കേണ്ടവരല്ലേ.
പുള്ളി അന്ന് അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ ചിമ്മിനി ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ആ നേരെ കാണുന്ന ചിമ്മിനി അത് രണ്ടെണ്ണം അന്നത് ഇന്നിത് ഡിസ്പ്ലേ ഉണ്ട്, കാണാനുണ്ട്. പുള്ളി എടുക്കുന്ന സമയത്ത് കാണാനില്ലത്.
അന്നത് ഇല്ലായിരുന്നു. ഇല്ല, കണ്ടിട്ടുണ്ട്.
പുള്ളി ചുമ്മാ ജസ്റ്റ് ഫോട്ടോ കണ്ടിട്ടാണ് പുള്ളി എടുത്തുകൊണ്ട് പോകുന്നത്. പക്ഷേ ഏഹ്, ഇത് വരുന്നതിന് മുമ്പ് ഞാനും കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്ക് ഈ സ്പെക്ക് വരുമ്പോൾ തന്നെ അറിയാം ആ ചിമ്മിനി എങ്ങനെയായിരിക്കും നമുക്ക് നല്ല നിശ്ചയം. ആ സ്പെക്ക് വന്നപ്പോളേ ഞാൻ ഓർഡർ കൊടുത്താ. ഞങ്ങൾക്ക് കിട്ടിയത് ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷേ ആ പുള്ളിക്കാരൻ ആ എൻ്റെ ഒരു ഒറ്റ ഉറപ്പിൽ എടുത്തുകൊണ്ട് പോയത്. പക്ഷേ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിമ്മിനി കണ്ടപ്പോൾ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ശരി, ഞങ്ങളന്ന് ഇറങ്ങട്ടെ.
ശരി. ആ
Thank you very much.
താഴോട്ട് കൊണ്ടുതരാം,
ഇനിയിപ്പോൾ ഗിഫ്റ്റ് കിട്ടിയില്ലെന്നുള്ള സങ്കടം പറയല്ലോ കേട്ടോ.
താഴെ കൊണ്ടുതരാം. ഞാൻ ചെയ്യുന്നു.
ആ
വേണ്ട, വയ്യാതിരിക്കുക.
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഓ അത് കുഴപ്പമില്ല.